കൂർത്ത നഖങ്ങളും ആരെയും കടിച്ചു കീറാനാകുന്ന പല്ലുകളുമുള്ള കാട്ടിലെ കൊടും ഭീകരൻ. ശൗര്യത്തോടെ കാത്തുനിന്ന് ഇരയുടെ മേൽ ചാടി വീണ് കടിച്ചു പറിക്കുന്ന സാക്ഷാൽ പുള്ളിപ്പുലിയെ ആരാധിക്കുന്ന ദൈവമായി കാണുന്ന ചില മനുഷ്യരുണ്ട്. വർഷങ്ങളായി പുള്ളിപ്പുലികൾ വിഹരിക്കുന്ന ആ ഗ്രാമത്തിലെ മനുഷ്യരാരും പുള്ളിപ്പുലിയെ കണ്ട് ഭയം നോടാറില്ല. ഇരയ്ക്ക് പിറകെ ഓടി സമയം കളയേണ്ട ആവശ്യവും ഈ നാട്ടിൽ പുള്ളിപ്പുലിക്കില്ല. അവർക്ക് വേണ്ട മാംസം നൽകുന്നത് ഗ്രാമവാസികളാണ്. ആ ഗ്രാമം പിന്നീട് പുള്ളിപ്പുലികളുടെ രാജ്യമായി അറിയപ്പെട്ടു. മനുഷ്യനും പുള്ളിപ്പുലികളും സന്തോഷത്തോടെ സഹവസിക്കുന്ന ഒരു ഇന്ത്യൻ ഗ്രാമത്തിന്റെ കഥയാണ് പറയുന്നത്. പുള്ളിപ്പുലിയെ സന്തോഷിപ്പിക്കാൻ സ്വന്തം കന്നുകാലികളെ വരെ സമർപ്പിക്കാൻ തയ്യാറാണ് ആ പാവങ്ങൾ. എന്തുകൊണ്ടായിരിക്കും ആ ഗ്രാമവാസികൾ അങ്ങനെയായി തീർന്നത്? മനുഷ്യനും പുള്ളിപ്പുലികളും തമ്മിലുള്ള അപൂർവ ബന്ധത്തിന്റെ കഥ പറഞ്ഞു തുടങ്ങാം. കേൾക്കുമ്പോൾ ഞെട്ടൽ അനുഭവപ്പെടാം, പക്ഷെ സംഭവം സത്യമാണ്. പുള്ളിപ്പുലികളും മനുഷ്യരും സമാധാനപരമായി സഹവസിക്കുന്ന ഭൂമിയിലെ ഒരിടമുള്ളത് നമ്മുടെ ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ പുള്ളിപ്പുലികളുടെ രാജ്യം എന്നറിയപ്പെടുന്ന ബെര. മരുഭൂമികൾക്ക് പേരുകേട്ട രാജസ്ഥാനിലെ ഹൃദയഭാഗത്ത് ഉദയപൂരിനും ജോധ്പൂരിനും ഇടയിലെ ബേര ആരവല്ലി മരനിരകളുടെ പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഭൂപ്രദേശത്താണ് ബേര ഗ്രാമമുള്ളത്. എന്നാൽ ഇവിടുത്തെ മനുഷ്യരും പുള്ളിപ്പുലികളും തമ്മിലുള്ള സഹവർത്തിത്വമാണ് ഇന്ന് ബേരയിലേക്ക് സഞ്ചാരികളെ എത്തിക്കുന്നത്. രാജസ്ഥാനിലെ പാലി ജില്ലയിലെ ബേരയ്ക്ക് പുലിയുടെ നാട് എന്ന വിളിപ്പേരുണ്ട്. ഈ ഗ്രാമത്തിലേക്ക് എത്തുന്നവരുടെ കൺമുന്നിലേക്ക് ചീറിയടുക്കുന്നത് പുള്ളിപ്പുലികളാണ്. ഭൂപ്രകൃതിയും പുലിയുമാണ് ഇന്ന് ആ കുഞ്ഞു ഗ്രാമത്തെ വളർത്തിയെടുത്തത്. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കൗതുകമുണർത്തുന്നത് പുള്ളിപ്പുലികളോട് ഇണങ്ങിക്കഴിയുന്ന ഭയചകിതരല്ലാത്ത മനുഷ്യരുടെ മുഖമാണ്. ബേര ഗ്രാമത്തിലും പരിസരത്തും ഗാംഭീര്യമുള്ള പുള്ളിപ്പുലികൾ അനിയന്ത്രിതമായ സ്വാതന്ത്ര്യത്തോടെ വിഹരിച്ചു നടക്കുന്നു. മനുഷ്യരുടെ കന്നുകാലികളെ കൂട്ടിൽ ചെന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന പുലിയെ നിങ്ങൾക്കവിടെ കാണാനാകില്ല. മറിച്ച് മനുഷ്യർ അവരുടെ കന്നുകാലികളെ പുലികൾക്ക് നൽകുന്ന കാഴ്ച കണ്ട് ചിലപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയേക്കാം. ബേരയിലെ നാട്ടുകാരിൽ മിക്കവരും ആടുകളെ മേയ്ക്കുന്ന റബാരി സമുദായത്തിൽപ്പെട്ടവരാണ്. ഇവർ പുള്ളിപ്പുലികളുമായി സമാധാനപരമായി സഹവർത്തിത്വം പുലർത്തുന്നു എന്നത് ഏറെ കൗതുകകരമാണ്. അത് എന്താണ് എന്ന് ചിന്തിക്കുന്നത് സ്വാഭാവികമാണ്. പുള്ളിപ്പുലി വിനോദസഞ്ചാരം ജനങ്ങളുടെ ഉപജീവനം കൂടിയാണ്. അതിലുമപ്പുറം പുള്ളിപ്പുലികൾ അവരുടെ ദൈവമാണ്. പുലിത്തോലിലിരിക്കുന്ന ശിവനുമായുള്ള ബന്ധത്തെയാണ് റബാരി സമൂഹം പുള്ളിപ്പുലിയിൽ ആരാധിക്കുന്നത്. ക്ഷേത്ര ചുവരുകളിൽ പുള്ളിപ്പുലികളുടെ ചിത്രങ്ങൾ കാണാം. ഒരു ചോദ്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് കടുവയാണോ ചീറ്റയാണോ പുള്ളിപ്പുലിയാണോ ഇഷ്ടം? എന്തു തന്നെയായാലും കമന്റ് ചെയ്യണേ. 45 വർഷങ്ങൾക്ക് മുമ്പ് കുംഭൽഗഡ് ദേശീയ ഉദ്യാനത്തിൽ നിന്ന് 6 പുള്ളിപ്പുലികൾ രക്ഷപ്പെട്ട ശേഷമാണ് ഈ സഹവർത്തിത്വത്തിന്റെ കഥ ആരംഭിക്കുന്നത്. ബേരയിലെത്തിയ ഈ പുള്ളിപ്പുലികളെ അവിടുത്തെ ഭൂപ്രകൃതി സ്വാഗതം ചെയ്തു. പാറകളും അതിനിടയിലെ ഒളിത്താവളങ്ങളായ ഗുഹകളും അവരെ ആ ഗ്രാമവാസികളാക്കി മാറ്റി. ഗുഹകളിലെ അവരുടെ ജീവിതവും ഇരതേടലും പ്രത്യുൽപാദനവും ഒക്കെ അങ്ങനെ നടന്നു. ഗുഹകളിൽ പുള്ളിപ്പുലിയുടെ കുഞ്ഞുങ്ങൾ ജനിച്ചു. ജനിച്ച കുഞ്ഞുങ്ങളിൽ മിക്കവയും അതിജീവിക്കുകയും ചെയ്തു. താമസിയാതെ പുള്ളിപ്പുലികളുടെ ജനസംഖ്യ വർദ്ധിച്ചു വന്നു. 2020 ആയപ്പോഴേക്കും ബേരയിൽ 50 മുതൽ 70 വരെ പുള്ളിപ്പുലികൾ ഉണ്ടെന്ന നിഗമനത്തിലേക്ക് അധികൃതരെത്തി. ബേരയ്ക്ക് ചുറ്റുമുള്ള ജവായ് ബന്ദിന്റെ 20 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം 2003 ജവായ് പുള്ളിപ്പുലി സംരക്ഷണ മേഖലയായി മാറി.
സഫാരിയിൽ പുള്ളിപ്പുലിയെ കാണാനുള്ള 99% സാധ്യതയും സഫാരി ഗൈഡുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പുള്ളിപ്പുലികൾ ഇപ്പോഴും സംരക്ഷണ മേഖലയ്ക്ക് പുറത്താണ് ജീവിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികൾ ഉള്ളത് ഇപ്പോൾ ബേരയിലാണ് എന്നതാണ് മറ്റൊരു വസ്തുത. പ്രാദേശിക റബാരി സമൂഹത്തിന്റെ മതപരമായ വിശ്വസ്തയോടെ പുള്ളിപ്പുലികൾ ഗ്രാമപ്രദേശങ്ങൾ സുഖപ്രദമായിരിക്കുകയും അവ റോഡുകളിലും മറ്റും സ്വതന്ത്രമായി വിഹരിക്കുകയും ചെയ്യുന്നു. കുന്നിൻ മുകളിലെ ക്ഷേത്രപടികളിലും പ്രദേശവാസികളുടെ ജോലി സ്ഥലത്തുമൊക്കെ പുള്ളിപ്പുലികൾ സാധാരണമാണ്. അവയെ കണ്ട് ഭയന്നോടാൻ ഗ്രാമവാസികളും മറന്നു തുടങ്ങി. കാരണം ഇന്നവരും പ്രദേശവാസികളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. 45 വർഷക്കാലത്തിന് മുൻപാണ് ഇവിടേക്ക് പുള്ളിപ്പുലികൾ എത്തിയതെന്ന് പറഞ്ഞല്ലോ. എന്നാൽ അതിനു മുൻപ് തന്നെ കുറുക്കൻ, കഴുതപ്പുലി, കാളകൾ, മുതലകൾ എന്നിങ്ങനെ നിരവധി ജീവജാലങ്ങൾ ഇവിടെ താമസിച്ചിട്ടുണ്ട്. എന്നാൽ മേൽക്കോയ്മയുള്ളത് പുള്ളിപ്പുലികൾക്ക് തന്നെയാണ്. പുള്ളിപ്പുലികളല്ലാതെ മറ്റാരും അമ്പേ മാതാവിന്റെ അവതാരമായി റബാരി സമൂഹം അംഗീകരിക്കുന്നില്ല. ഗ്രാമവാസികളുടെ കന്നുകാലികളെ വരെ സസന്തോഷം പുള്ളിപ്പുലികൾക്ക് ഭക്ഷണമായി നൽകി അവയുടെ വയറു നിറയ്ക്കുകയാണ് ഗ്രാമവാസികളുടെ ലക്ഷ്യം. എന്തിനാണെന്നല്ലേ? പുള്ളിപ്പുലി ഒരാടിനെ ഭക്ഷണമാക്കിയാൽ ദൈവം അതിന് നഷ്ടപരിഹാരമായി ഇരട്ടി നൽകുന്നു എന്നാണ് ഇവരുടെ വിശ്വാസം. ഇതുമാത്രമല്ല, പുള്ളിപ്പുലിയുടെ വിഗ്രഹം പ്രദേശത്തെ മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് കാണാനാകുന്നതാണ്. ഫെബ്രുവരി 29-ന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കിയ ഇന്ത്യയിലെ പുള്ളിപ്പുലികളുടെ റിപ്പോർട്ട് അനുസരിച്ച് 2018-ൽ 12,852-ൽ നിന്ന് 2022 ആയപ്പോഴേക്കും 13,874 പുള്ളിപ്പുലികൾ ഇന്ത്യയിലുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികൾ ഉള്ളത് മധ്യപ്രദേശിലാണ്. എന്നാൽ മനുഷ്യനുമായി ഇങ്ങനെ സഹവസിക്കുന്ന പുള്ളിപ്പുലികൾ ബേരയുടെ മാത്രം പ്രത്യേകതയാണ്. ഈ കാഴ്ചയാണ് പുറത്തുനിന്നുള്ളവരുടെ ശ്രദ്ധ ആകർഷിച്ചത്. അതോടെ പുള്ളിപ്പുലികളുടെ സ്വന്തം രാജ്യമായ ബേരയിലേക്ക് സഞ്ചാരികൾ എത്തിത്തുടങ്ങി. വിനോദസഞ്ചാരത്തിന്റെ വാണിജ്യ സാധ്യത മനസ്സിലാക്കിയ ചിലർ പ്രദേശത്ത് ഹോട്ടലുകളും റിസോർട്ടുകളും പണി കഴിപ്പിച്ചു. മനുഷ്യരുടെ ആധിക്യം കൂടിയതോടെ ബേരയിലെ ആവാസ വ്യവസ്ഥയും തകിടം മറിഞ്ഞു. ഒരു കാലഘട്ടം വരെ പുള്ളിപ്പുലികൾ ഓടി നടന്ന വഴികളിൽ കയ്യിൽ അവർക്കുള്ള ഇരയുമായി മനുഷ്യർ ഓടാൻ തുടങ്ങി. സഞ്ചാരികൾക്ക് പുലിയെ കാണിച്ച് പണം നേടാൻ പച്ചമാംസം റോഡിലിട്ട് കാത്തിരിക്കുകയാണ് പല സഫാരി ഗൈഡുകളും. എന്തൊക്കെയായാലും പുള്ളിപ്പുലികളെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഈ പുലിയൂരിലേക്ക് നിരവധി സഞ്ചാരികൾ ഇപ്പോഴും എത്താറുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.